ഓണം അല്ലേടാ, ഒന്ന് നല്ലോണം ഒരുങ്ങിയാലോ? ഇതാഷ ബൈ ഒയേഷി ഒരു ഓൺലൈൻ ജ്വല്ലറി സ്റ്റോർ ആണ്. ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റഗ്രാം പേജ് ആണ്. ആശയെ ഞാൻ പരിചയപ്പെടുന്നത് ഇൻസ്റ്റഗ്രാമിലൂടെയാണ്. അടിപൊളി അടിപൊളി 4 പാക്കറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. കാണിച്ചു തരാം. നമുക്ക് സ്ഥിരം ഇടുന്ന സ്റ്റഡും മാലയുണ്ടെങ്കിലേ സൂപ്പർ ഹാപ്പിയാ, അല്ലാതൊരു പരീക്ഷണത്തിന് മുതിരാറേ ഇല്ല. എന്റെ മുമ്പുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. പക്ഷെ ജിനോയുടെ അമ്മയില്ലേ, മമ്മി എപ്പോഴും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മാലകളും ചോക്കറുകളും അതുപോലെ കമ്മലുകളും ഒക്കെ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. മമ്മിയിൽ നിന്നും അത്യാവശ്യമുള്ള സമയത്ത് എടുക്കാറാണ് പതിവ്.
ഒരുപാട് നാളായി ഇത് വന്നിരിക്കുന്നു, കാണിക്കണ്ടേ? എത്ര നാളായി? ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുന്നതിന് മുമ്പ് കാണിച്ചാലല്ലേ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റൂ. അടിപൊളി ഐറ്റം ആണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇൻഫാക്ട് എൻ്റെ ഡ്രസ്സിന് നല്ല മാച്ചിങ് ആണ്.
അങ്ങനെ മാലയും കമ്മലും അധികം മാറ്റി മാറ്റി പരീക്ഷിക്കാത്ത എനിക്ക് പോലും ഒരുപാട് ഇഷ്ടമായി. വീഡിയോ കാണുന്ന സമയത്ത് ആഹാ ഇത് നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ എന്ന് തോന്നുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടോ? തീർന്നില്ല, ഇനിയും ഒരു ലോഡ് സാധനങ്ങൾ കാണിക്കാനുണ്ട് കേട്ടോ. Exquisite collection of hand pick jewellery. Antique ഉണ്ട്, കെം സ്റ്റോൺ ഉള്ളതുണ്ട്, AD സ്റ്റോണിൻ്റെ ഉണ്ട്. കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. തീർന്നില്ലല്ലോ. ഇതൊരു ചോക്കർ ടൈപ്പാണ്. എല്ലാ ട്രഡീഷണൽ വസ്ത്രങ്ങളോടും, ഇനി സാരിയാണെന്നുണ്ടെങ്കിലും ഞാൻ ഇട്ടിരിക്കുന്നത് പോലെ പട്ടുപാവാടയാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് പോകും. സ്ക്വയർ ഷേപ്പിലുള്ള അധികം വെയിറ്റ് ഇല്ലാത്ത എന്നാൽ ഹെവി ആണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സ്റ്റഡാണ് എനിക്കിഷ്ടമായത്. വീഡിയോ എടുക്കാനായി സ്റ്റാൻഡ് എടുത്ത് വെച്ചതേ ഉള്ളൂ, ചെറിയ മഴ തുടങ്ങി. പക്ഷെ ഞാൻ പിന്നോട്ട് മാറാൻ ഉദ്ദേശിക്കുന്നില്ല. ഫുൾ വീഡിയോയും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടേ പോകുന്നുള്ളൂ.
നല്ല മാല കേട്ടോ, വെറുതെ പറയണതല്ല, നമ്മളിങ്ങനെ തപ്പി നടന്നാൽ കിട്ടില്ല. ഇപ്പൊ വേറൊരാൾ അവരുടെ ഇഷ്ടത്തിന് നമുക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഇതെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് രസമാണ് വാങ്ങാനല്ലേ. അപ്പൊ എനിക്ക് ആ ഒരു സന്തോഷം കിട്ടുന്നുണ്ട് ഓരോ പ്രോഡക്റ്റും ഇങ്ങനെ ഇട്ട് നിങ്ങളെ കാണിക്കുമ്പോൾ. നല്ല കമ്മലാണ്. എനിക്ക് പൊതുവേ ഇങ്ങനെ ഒരുപാട് ഹെവി വെയിറ്റ് ഉള്ള കമ്മൽ ഇഷ്ടമല്ല. എനിക്കങ്ങനെ ഒരുപാട് നേരം സ്റ്റഡ് ഇട്ട് ശീലിച്ച് ശീലിച്ച് അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷെ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, എന്നാൽ ഒരു ഹെവി അപ്പിയറൻസുമാണ്. കണ്ടോ, അടിപൊളി. ഇത് മാച്ചിങ് കളർ പോലും അല്ല, പക്ഷെ എന്നാൽ പോലും ചേരുന്നുണ്ട്. അതൊരു പട്ടുപാവാട ആയതുകൊണ്ടായിരിക്കാം. പട്ടുപാവാടയൊക്കെയാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. കണ്ടോ, അടിപൊളിയല്ലേ?
പട്ടുപാവാട ഇടാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ ചിലപ്പോൾ പറയുമായിരിക്കും മുതുക്ക് കാളയാ ഇനി പട്ടുപാവാട ഇടണമെന്ന്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, അതൊരു ആഗ്രഹമല്ലേ. ഞാൻ ഈ പട്ടുപാവാട വാങ്ങിയത് ഓ ലാ ലാ എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാ. അടുത്തതൊരു ഹാരമാണ്. നീളം കൂടിയ മാല. സാരിയൊക്കെ ഉടുക്കുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നൊരു മാലയാ. കുഞ്ഞു മാലയാണ്, പക്ഷെ അതിന്റെ ലോക്കറ്റ് കാരണം അതിനൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. പഴയ കാലത്തിലേക്കൊക്കെ ഇങ്ങനെ പോകുന്നത് പോലെ തോന്നും. ആ ലോക്കറ്റിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ജോമോളെയൊക്കെ ഓർമ്മ വരുന്നത് എന്താണെന്നറിയില്ല.
അമ്പലത്തിലൊക്കെ പോകാൻ പറ്റിയ അല്ലെങ്കിൽ ഒരു കല്യാണത്തിലൊക്കെ പോകാൻ പറ്റിയ കമ്മലും മാലയും ഇതേ വളകളും ഉണ്ട് കേട്ടോ അവർക്ക്.
അലഞ്ഞു നടക്കാൻ വയ്യ, അതിനുള്ള ടൈമില്ല, എവിടെ നിന്ന് വാങ്ങും എവിടെ നിന്ന് വാങ്ങും എന്നുള്ളതായിരിക്കും പലരുടെയും കൺഫ്യൂഷൻ. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഞാൻ മാറ്റി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായോ ഇത്? കുഞ്ഞു പിള്ളേരല്ലേ പട്ടുപാവാട ഇടുന്നത്, ആ ഒരു ചിന്തയും വേണ്ട. Age is just a number. Onam വരാറായി, ആഗ്രഹമൊന്നും മാറ്റി വെക്കേണ്ട. ആ പേജും ഞാനൊന്ന് മെൻഷൻ ചെയ്തിരിക്കാം. ഓക്കേടാ, bye, have a nice day.